കർക്കിടക ചികിത്സയുമായി ജില്ലയിലെ ആയുർവേദ ആശുപത്രികൾ. ആയുർവേദത്തിലെ കർക്കിടക ദിനചര്യകൾ ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ് ആയുർവേദ വൈദ്യന്മാർ. വിവിധ സർക്കാർ ആയുർവേദ ആശുപത്രികൾ കേന്ദ്രീകരിച്ച് പ്രത്യേക ചികിത്സാ പദ്ധതികളും ഈ മാസം ക്രമീകരിച്ചിട്ടുണ്ട്.
കടുത്ത വേനലിന് ശേഷമുള്ള വിശ്രമകാലമാണ് കർക്കിടകം. ഇതിനാൽ തന്നെ ശേഖരിച്ചു വച്ചിരിക്കുന്ന ഭക്ഷണങ്ങളാണ് കൂടുതലായും ഉപയോഗിക്കുന്നത്. ആയുർവേദത്തിൽ കർക്കിടക മാസത്തിൽ ഭക്ഷണത്തിന് വളരെ വലിയ പ്രാധാന്യമാണുള്ളത്. കർക്കിടക കഞ്ഞിയാണ് ഇതിൽ പ്രധാനം. അടുത്ത ഒരു വർഷക്കാലത്തേക്കുള്ള ആരോഗ്യം സംരക്ഷിക്കുകയാണ് ഈ ഭക്ഷണക്രമത്തിന്റെ പൊരുളെന്ന് തേർഡ് ക്യാമ്പ് ആയുർവേദ ആശുപത്രി മേധാവി ഡോക്ടർ ഹരി പറയുന്നു.
പിന്നീടുള്ള ഒരു വർഷക്കാലത്തേക്കുള്ള ആരോഗ്യം സംരക്ഷിക്കുക എന്നുള്ള ഉദ്ദേശത്തോടുകൂടിയാണ് കർക്കിടക മാസത്തിൽ ഒരു ആരോഗ്യ പരിചരണം എന്ന രീതി കൊണ്ടുവന്നിരുന്നത്. അപ്പോൾ അതിൽ നമ്മൾ പ്രധാനമായിട്ടും ആ കാലാവസ്ഥയിൽ ഈ പെട്ടെന്നുള്ള ചൂടിൽ നിന്ന് വരുമ്പോൾ നമുക്ക് വളരെയധികം ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഒരു വിശ്രമവും അതിനനുസരിച്ച് ഉള്ളൊരു ഭക്ഷണക്രമവും കൂടിയായിരുന്നു മുൻകാലങ്ങളിൽ ചെയ്തു വന്നിരുന്നത്. ഇപ്പോൾ വീണ്ടും അത് പുനരുജ്ജീവിക്കപ്പെട്ട് വന്നിട്ടുണ്ട്.
പഞ്ചകർമ്മ ചികിത്സകൾക്കും കർക്കിടകം അത്യുത്തമമാണ്.
കളരി, മർമ്മ ചികിത്സ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തു വരുന്ന ആൾക്കാർ കർക്കിടകത്തിൽ പൊതുവെ അവർക്കൊരു ഉഴിച്ചിൽ പിഴിച്ചിൽ അങ്ങനെ ഒരു സമ്പ്രദായം വടക്കൻ കേരളത്തിലും തെക്കൻ കേരളത്തിലും നിലവിലുണ്ട്.
കർക്കിടകത്തിൽ ആർജിക്കുന്ന ഊർജം ഒരു വർഷം മുഴുവൻ നീണ്ടു നിൽക്കുമെന്നാണ് പഴമക്കാർ പറയുന്നത്. ഇതിനാൽ തന്നെ ആയുർവേദ ചികിത്സയ്ക്കായി നിരവധി ആളുകളാണ് ഓരോ ആയുർവേദ ആശുപത്രികളിലേക്കും എത്തിക്കൊണ്ടിരിക്കുന്നത്. Aneesh PA, Idukki vision news.